ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ സ്കിന്നിലെ ലൈൻസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് നല്ലൊരു ടിപ്സ് പറഞ്ഞുതരാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഈ നെറ്റീൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ ലൈൻസ് വരൂലേ, ഇങ്ങനെ എന്താ പറയുക, ഒരു നീളത്തിൽ ഇങ്ങനെ വരും. അപ്പോൾ നമ്മളതിങ്ങനെ പിടിച്ചു നോക്കുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ കാണല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ അതൊക്കെ മാറി വന്നതാണ്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതിനെന്തൊക്കെയാണെന്നുള്ളത്, ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും അതിന് വേണ്ട, നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിലൊക്കെ എപ്പോഴും എല്ലാവരും വീട്ടിലും ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബൗളാണ് കേട്ടോ. ഈ ബൗളിലാണ് നമ്മളെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. വെറും മൂന്ന് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടതാണ് അലോവേര ജെല്ല്. അപ്പോൾ ഞാനിപ്പോൾ ഹിമാലയൻ്റെ അലോവേര ജെല്ലാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് നല്ല മോയ്സ്ചറൈസിങ് ജെല്ലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വേണം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വേണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വെളിച്ചെണ്ണ ആട്ടിയത് കുപ്പി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഒഴിച്ചു തരും. അതാണ് ഇത് കേട്ടോ, വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് തേനാണ്. അപ്പോൾ തേനിതാ ഇവിടെ എൻ്റെ കയ്യിൽ ചെറിയൊരു തേനുണ്ട്, നല്ല തേനാണ് കേട്ടോ. അപ്പോൾ ഇത് വേണം. ഇതിന്ന് കുറച്ച് എടുത്താൽ മതി, ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. അപ്പോൾ ഇതും കൂടിയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, നമുക്ക് ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഇതാ അലോവേര ജെല്ല് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേനാണ് വേണ്ടത്. അപ്പോൾ തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടിതാ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഫേസൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം വരാം കേട്ടോ. അപ്പോൾ ഇതാ ഫേസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് രണ്ട് കൈയിലും ആക്കിയതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ലൈൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ചില ആൾക്കാർക്ക് ഇവിടെ ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഈ തേന് നല്ല അടിപൊളി ഒരു സംഭവം കേട്ടോ. മുഖത്തെ ബ്രൈറ്റ്നെസ് കൂടാനും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാനൊക്കെ നല്ലൊരു സംഭവമാണ് ഈ തേന്. അപ്പോൾ നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. പിന്നെ അലോവേര ജെല്ലും അതേപോലെ നമ്മളെ ഫേസിലെ പിന്നെന്താ കരിവാളിപ്പും പാടുകൾ മാറ്റാനും പിന്നെ മുഖത്തെ വലിച്ചിലും പാടുകളും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സാധനമാണ്. അപ്പോൾ എന്നിട്ട് നല്ലോണം നെറ്റീൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. ആ വരകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ നമുക്ക് ഫേസിൽ നമ്മൾ ഏത് എല്ലാവർക്കും വര വര ചില ആൾക്കാർക്കൊക്കെ വരകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വലിച്ച് നല്ലോണം അങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ മുകളിലേക്ക്. അതേപോലെ നമ്മളെ ഇവിടെയും താടീൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ചെയ്യുക കേട്ടോ. ഈ ഫേസിലെ നെറ്റിയുടെ ഭാഗത്തുണ്ടല്ലോ, അവിടെയാണ് കൂടുതലായിട്ട് ആൾക്കാർക്ക് വരിക കേട്ടോ. ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ വലിച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യണം കണ്ണിൻ്റെ ഭാഗത്തും. അപ്പോൾ അത് മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മളെ ഫേസിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ വെക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മളെ ഫേസിലെ അലോവേര ജെല്ലും തേനും വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തന്നെ മസാജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നോക്കാം.
അങ്ങനെ ആ ഫേസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മസാജ് ചെയ്തിട്ട് കുറച്ച് സമയമായല്ലോ. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിനിത് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഇങ്ങനെ മുഖത്തൊന്ന് ഒപ്പിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ആവി പിടിക്കുകയോ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇതാ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫേസിൽ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവി പിടിച്ചാലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ ഫേസ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടൊക്കെ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഫേസ് നന്നായിട്ട് തന്നെ ഗ്ലോ വരാനും പിന്നെ നമ്മളെ നെറ്റിയിലെയും ഈ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ ചിരിക്കുന്ന സമയത്തൊക്കെ ലൈൻസ് വരാനൊക്കെ ഉള്ള ഇത് കുറയും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ലൈൻസും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മളെ ഫേസ് നന്നായിട്ട് തന്നെ ഗ്ലോ ആയിട്ട് ഇരിക്കുകയും ചെയ്യും.
അങ്ങനത്തെ ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.